സോ നിങ്ങളിപ്പോൾ കണ്ടതാണ് night stand mode. I O S seventeen മുതൽ ആപ്പിൾ കൊടുത്തിട്ടുള്ള ഒരു ഫീച്ചറാണ് നൈറ്റ് സ്റ്റാൻഡ് മോഡ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ രസകരമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഡെസ്കിലോ അല്ലെങ്കിൽ ബെഡ് സൈഡ് ടേബിളിലോ ഇത് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ നൈറ്റ് സ്റ്റാൻഡ് മോഡിന് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഡിസ്പ്ലേ ചെയ്യുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് മൊത്തം വിജിറ്റുകളാണ്. നോർമലി നമ്മുടെ ഹോം സ്ക്രീനിൽ വിജിറ്റുകൾ ആഡ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ നമുക്ക് ഒന്നിൽ കൂടുതൽ വിജിറ്റുകൾ ഒരു സ്റ്റാക്കിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഫീച്ചർ സിമിലർ ടു നമ്മുടെ ആപ്പിൾ വാച്ചിലുള്ള വാച്ച് ഫേസ് പോലെയാണ്. കാരണം ഇതിൽ ഒന്നിൽ കൂടുതൽ ഫേസുകളുണ്ട്. സോ ഈ കാണുന്നതിൽ നിന്ന് നമ്മൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ഫേസ് ഉണ്ട്. നമ്മൾ ഫേവറേറ്റിൽ ആഡ് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോൾഡറിലേക്ക് ആഡ് ചെയ്തേക്കുന്ന ഇമേജുകൾ ഇങ്ങനെ സ്ലൈഡ് ഷോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ക്ലോക്ക് ഫേസ് ഉണ്ട്. നമുക്ക് ഡിജിറ്റൽ ക്ലോക്കോ അല്ലെങ്കിൽ അനലോഗ് ക്ലോക്കോ അത് വിവിധങ്ങളായിട്ടുള്ള സ്റ്റൈലിൽ കസ്റ്റമൈസ് ചെയ്ത് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കുന്ന നിരവധി ഓപ്ഷൻസാണ് ഈ ഒരു നൈറ്റ് സ്റ്റാൻഡ് മോഡിലുള്ളത്. ഇത് നമുക്ക് I O S seventeen support ചെയ്യുന്ന ഏത് ഡിവൈസുകളിലും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. പക്ഷേ ഇതിലൊരു കുഴപ്പം, ഇത് എപ്പോഴും ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഫീച്ചർ ഉണ്ടായിരിക്കണം. Which means iPhone seventeen സീരീസിലെ എല്ലാ ഡിവൈസിലും നമുക്കിത് യൂസബിൾ ആണ്. പക്ഷേ അതിന് താഴേക്കുള്ള സീരീസിലേക്ക് വരുമ്പം പ്രോ മോഡൽസിലാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഡിവൈസിലും സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും തെളിഞ്ഞ് നിൽക്കണം എന്നുണ്ടെങ്കിൽ എ ഒ ഡി ഫീച്ചർ ഉണ്ടായിരിക്കണം. ഇനി ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇല്ലാത്ത ഡിവൈസുകളും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഒരു നൈറ്റ് സ്റ്റാൻഡ് മോഡിൽ ഇൻഫർമേഷൻസ് ഒക്കെ കാണണം, പെട്ടെന്ന് നിങ്ങൾക്ക് ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡെസ്കിൽ ടാപ്പ് ചെയ്താൽ മാത്രം മതി. ആ ഒരു ടാപ്പ് ഡിറ്റക്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് ഡിസ്പ്ലേ കാണിക്കുന്നതായിരിക്കും. So night stand mode activate ചെയ്യാൻ നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ സ്റ്റാൻഡ് ബൈ ഓപ്ഷനിൽ പോയിട്ട് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അത് എനേബിൾ ചെയ്യുക. മോഷൻ ടു വേക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനും എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഇതിൽ ഡിസ്പ്ലേ ചെയ്യേണ്ട, അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഡിസേബിൾ ചെയ്ത് വെക്കുക, ഷോ നോട്ടിഫിക്കേഷൻ എന്നുള്ളത്. ആപ്പിൾ വാച്ചിലുള്ള പോലെ തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് നൈറ്റ് മോഡിലേക്ക്, അതായത് ഡിസ്പ്ലേ ചെയ്യുന്ന എല്ലാ ഇൻഫർമേഷൻസും റെഡ് കളറിലേക്ക്, റെഡ് ടോണിലേക്ക് മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്താണെങ്കിലും യാതൊരു കുഴപ്പമില്ല, ഇത് മുഖത്തേക്ക് നമുക്ക് വെട്ടമടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഈ നൈറ്റ് സ്റ്റാൻഡ് മോഡ് എനേബിൾ ചെയ്യാൻ ഇവിടെ ഞാൻ ചെയ്തേക്കുന്ന പോലെ വയർലെസ് ചാർജിങ് സ്റ്റാൻഡോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും വേണമെന്നില്ല. നിങ്ങൾക്ക് നോർമൽ വയേർഡ് ചാർജിങ്ങിലാണെങ്കിലും ചെയ്യാൻ സാധിക്കും. അതിന് ജസ്റ്റ് ഇതുപോലത്തെ എന്തെങ്കിലും മാഗ്സേഫ് സ്റ്റാൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാഗ്സേഫ് സ്റ്റാൻഡ് അങ്ങ് വെക്കുക. അതിനോടൊപ്പം തന്നെ വയേർഡ് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഡിവൈസ് ലാൻഡ്സ്കേപ്പിൽ ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ നിർബന്ധം. അതങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കാണുന്ന പോലെ നൈറ്റ് സ്റ്റാൻഡ് മോഡ് ആക്ടിവേറ്റ് ആകുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കറിയാത്ത നിരവധി ഓപ്ഷൻസും ഫീച്ചേഴ്സും നമ്മുടെ ഐഫോണിലുണ്ട്. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ചാനലും മറക്കാതെ ഫോളോ ചെയ്യുക.